ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. തിരുവചന സന്ദേശം മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം 9-ാം അധ്യായം 30 മുതൽ 37 വരെയുള്ള തിരുവചന ഭാഗം. ഈശോ എളിമപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയിലേക്ക് നമ്മെ ക്ഷണിക്കുന്നു. തനിക്ക് സംഭവിക്കാനിരിക്കുന്ന ക്രൂര മർദ്ദകരുടെ ഇടയിൽ നിന്നുള്ള അതിപീഡനങ്ങളും കുരിശുമരണത്തെയും കുറിച്ച് തൻ്റെ ശിഷ്യന്മാരോട് സംസാരിച്ചു കൊണ്ട് പോകുമ്പോൾ അവരുടെ ഇടയിൽ വലിപ്പത്തെക്കുറിച്ചുള്ള കൂട്ടത്തിൽ ആരാണ് വലുത് എന്നുള്ള സംസാര രീതിയായിരുന്നു. ഇത് മനസ്സിലാക്കി ഈശോ അവർ ഭവനത്തിലെത്തുമ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വഴിയിൽ വെച്ച് എന്തിനെക്കുറിച്ചാണ് സംസാരിച്ചത്, തർക്കിച്ചത്? അവർ മൗനം പാലിച്ചു. പക്ഷെ അവരുടെ അന്തർഗതം മനസ്സിലാക്കി ഈശോ അവരോട് പറയുന്നു, നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ശുശ്രൂഷകനായിരിക്കണം. അങ്ങനെ പാദം കഴുകി ചുംബിക്കുന്ന അവസ്ഥയിലേക്ക് ഈശോ നമ്മെ ക്ഷണിക്കുന്നുണ്ട്. തൻ്റെ സമീപം നിന്ന ഒരു കുട്ടിയെ തന്നോട് ചേർത്തണച്ചുകൊണ്ട് അവിടുന്ന് പറയുന്നു, വിശാല ഹൃദയവും ശുദ്ധ മനസാക്ഷിയും ഉള്ളവരാകണമെങ്കിൽ ഇവരെപ്പോലുള്ള കുട്ടികളെ പോലെ ആയി നിങ്ങൾ മാറണം. കുഞ്ഞുങ്ങളാണ് എത്രയും വേഗം സ്വർഗരാജ്യം കരഗതമാകുന്നത്. കാരണം അവിടെ മനസ്സുകളിൽ വഞ്ചനയോ വിദ്വേഷങ്ങളോ പകപോക്കലുകളോ പ്രതികാര ചിന്തകളോ ഇല്ല. അതുകൊണ്ട് ഈശോ പറയുന്നുണ്ട്, എളിമപ്പെടുക. ഇന്ന് ഒന്നാമത്തെ വായനയും നമ്മൾ ശ്രവിച്ചത് തന്നെയാണ്. യാക്കോബ് ശ്ലീഹയുടെ ലേഖനത്തിലൂടെ നമ്മൾ കേട്ടു. നമ്മുടെ സിരകളിൽ ഒഴുകുന്ന രക്തം അത് പാവനമായ രക്തമാണ്. പക്ഷേ മനസ്സ് കലങ്ങി അശുദ്ധമാകുമ്പോഴാണ് വൈരാഗ്യ ചിന്തകളും അതേപോലെ നമ്മൾ പറയുക നെറികെട്ട അവസ്ഥകളും സഹോദരതുല്യം സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥകളും ഒക്കെ സംജാതമാകുന്നത് അശുദ്ധി നിറഞ്ഞ മനസ്സിൽ നിന്നാണ്, ഹൃദയത്തിൽ നിന്നാണ്. നിങ്ങളുടെ ശരീരങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന പൈശാചിക ഭാവങ്ങൾക്കനുസരിച്ച് നിങ്ങൾ വിധേയപ്പെടാതെ പരസ്പര ബഹുമാനത്തോടെ ജീവിക്കാൻ യാക്കോബ് ശ്ലീഹായും ആവശ്യപ്പെടുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ തിരുനാൾ നമ്മൾ ആഘോഷിച്ച് ആത്മാവിൻ്റെ വരദാന ഫലങ്ങളാൽ നമ്മൾ നിറയപ്പെട്ട് ജീവിതം നയിക്കപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനങ്ങൾക്ക് വിധേയപ്പെടുന്ന ഒരു ജീവിതത്തിന് നമ്മളെപ്പോഴും ഉടമകളായി മാറാം. പരസ്പര സ്നേഹ സംവാദങ്ങളോടെ വചനത്തിൻ്റെ സംവാഹകരും പങ്കുവയ്പ്പുകാരുമായി മാറാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.